പവർ ഗ്രിഡിന്റെ നിർദ്ദിഷ്ട 2000 മെഗാവാട്ട് ബൈപോൾ സ്റ്റേഷൻ സ്ഥാപിക്കാൻ കാർഷിക സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാർ ശ്രമത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നു. ബദൽ ഭൂമി സംബന്ധിച്ച നിർദ്ദേശം ജനറൽ കൗൺസിൽ അംഗങ്ങൾ മുന്നോട്ട് വെച്ചിട്ടും ഗവേഷണത്തിന് ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഏറ്റെടുക്കാൻ നീക്കം നടക്കുന്നത്. സർവകലാശാലയുടെ 45 ഏക്കർ ഭൂമിയാണ് power grid corporation bipole station സ്ഥാപിക്കുന്നതിനായി KSEBക്ക് കൈമാറുന്നത്.
പവർ ഗ്രിഡ് കോർപ്പറേഷന് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നൽകാൻ ഉദ്ദേശിക്കുന്ന കാർഷിക സർവകലാശാലയുടെ ഭൂമി ഇതാണ്. ഇവിടെ ഗവേഷണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്നെന്ന് പകൽ പോലെ വ്യക്തം. കൊക്കോ, കുരുമുളക്, കശുമാവ് തുടങ്ങിയവയിൽ പരീക്ഷണം നടക്കുന്ന 45 ഏക്കർ ഭൂമിയാണ് പവർ ഗ്രിഡ് കോർപ്പറേഷന് വേണ്ടി സർവകലാശാലയിൽ നിന്നും KSEB ഏറ്റെടുക്കുന്നത്. ഈ മണ്ണിലുള്ളത് പതിറ്റാണ്ടുകളുടെ ഗവേഷണ പരീക്ഷണങ്ങളുടെ ഫലമാണ്. അതിന്റെ മൂല്യം കേവലം ഭൂവില കൊണ്ട് തിട്ടപ്പെടുത്താനാവില്ല. മാടക്കത്തറ വില്ലേജിൽ നിലവിലെ 400 kV സബ്സ്റ്റേഷനോട് ചേർന്ന ഈ 28 ഏക്കർ വെളിമ്പറമ്പും KSEBയുടെ താൽക്കാലിക ഷെഡുകളുമുള്ള ഭൂമിയും ചേർത്താൽ 50 ഏക്കർ ഭൂമി സുഗമമായി ലഭിക്കുമെന്നിരിക്കെയാണ് സർവകലാശാല ഭൂമിക്ക് വേണ്ടി സർക്കാരിന്റെ കടുംപിടുത്തം.
25 വർഷത്തെ അധ്വാന ഫലമായി ഉണ്ടാക്കിയിട്ടുള്ള വലിയ ജേം പ്ലാസം നിലനിൽക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഒന്നിന്റെ വില നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. അത് പകരം അത്രയൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നതും വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്.
പാട്ടക്കാലാവധി കഴിഞ്ഞ ശേഷവും തൃശൂർ പ്ലാന്റേഷൻ കൈവശം വെച്ചിരിക്കുന്ന 250 ഏക്കർ ഭൂമിയിൽ നിന്നും 50 ഏക്കർ ഭൂമി പവർ ഗ്രിഡ് കോർപ്പറേഷന് കൈമാറിയാലും ഈ പ്രശ്നം തീർക്കാം. എന്നാൽ ഭൂമിയോട് ചേർന്നുള്ള ക്രഷറിനെയും കരിങ്കൽ ക്വാറിയെയും സംരക്ഷിക്കാനാണ് സർക്കാരിന്റെ വഴിവിട്ട നീക്കമെന്നും ആരോപണമുണ്ട്. പവർ ഗ്രിഡ് കോർപ്പറേഷൻ നൽകാൻ ബദൽ ഭൂമി ഉണ്ടെന്നിരിക്കെയാണ് സർക്കാർ കാർഷിക സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് സർക്കാരിന് ഇത്ര നിർബന്ധ ബുദ്ധി എന്നാണ് ഉയരുന്ന ചോദ്യം. ക്യാമറമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, REPORTER, തൃശൂർ.